ഇപ്പോൾ ശ്രീ ദാസ്, അദ്ദേഹം മണ്ണ് ഗവേഷണ വിദഗ്ധൻ കൂടിയാണ്. ശ്രീ ദാസ്, നേരത്തെ അങ്ങ് ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതായി ഞാൻ ഓർക്കുന്നത് ഈ മണ്ണിൻ്റെ ശക്തിയും അല്ലേ, അതിനനുസരിച്ച് ഈ ട്രക്ക് നീങ്ങിപ്പോകാനുള്ള സാധ്യതകളെക്കുറിച്ചൊക്കെ അങ്ങ് അന്ന് സൂചിപ്പിച്ചിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ ഇത് ജി പി എസ് ലൊക്കേഷനൊക്കെ പലവിധ വാദങ്ങളുമൊക്കെ ഉണ്ടായി. ആ രീതിയിൽ പലപ്പോഴും ഈ രക്ഷാദൗത്യം വഴിമാറിയൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ ദാ വീണ്ടും ഈ നദിയിലേക്ക് തന്നെ, നദീതീരത്ത് തന്നെയാണ് വാഹനം എന്ന അവസ്ഥയിലേക്ക് നാവികസേനയുടെ കൃത്യമായ സിഗ്നലുകൾ വരികയാണ്.
അതെ അതെ അതെ. ഇത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ്. കഴിഞ്ഞ ഒരു പത്താമത്തെ ദിവസത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനിടയ്ക്ക് ഈ ഇത്തരത്തിലുള്ളൊരു ഒരു ബൃഹത്തായിട്ടുള്ള വളരെ സങ്കീർണമായിട്ടുള്ളൊരു അന്വേഷണം തന്നെയായിരുന്നു അത് എന്നുള്ളതാണ്. ഇതിനെ സംബന്ധിച്ച് ചില പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു. മൊത്തം അതിന്റെ പ്രധാനപ്പെട്ട കാരണം എനിക്ക് തോന്നുന്നത് മണ്ണിടിഞ്ഞതിന്റെ സ്വഭാവം വളരെ വ്യക്തമായിട്ട് അവിടെ അസസ് ചെയ്യാനായിട്ട് കഴിയാതെ പോയി എന്നുള്ളൊരു തോന്നലുണ്ട്. ആ മണ്ണിടിഞ്ഞത് ഇപ്പൊ ഏകദേശം അര കിലോമീറ്റർ നീളത്തിൽ, ഈ ഹൈവേയോട് ചേർന്നിട്ട് അര കിലോമീറ്റർ നീളത്തിൽ മണ്ണിടിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഇപ്പോ ഈ ലോറി കണ്ടെത്തിയിരിക്കുന്ന അല്ലെങ്കിൽ ലോറി മറി അല്ലെങ്കിൽ ഈ ഇതിന്റെ ലൊക്കേഷൻ ഏകദേശം കൃത്യമായിട്ട് തന്നെ പറയാവുന്ന ആ തുരുത്തിനിടയ്ക്കുള്ള ആ സ്ഥലം, അതിനോട് ചേർന്ന് കിടക്കുന്ന ആ കരപ്രദേശത്താണ് ഏറ്റവും ഭീകരമായിട്ടുള്ള മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. അതേസമയത്ത് മറ്റു ഭാഗത്തൊക്കെ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ടെങ്കിലും ഇത്രത്തേക്കുള്ള ക്വാണ്ടിറ്റി അവിടെ വന്നിട്ടില്ല എന്നുള്ളതാണ്. അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നത് ആ മണ്ണ് റോഡിനോട് ചേർന്ന് തന്നെ വലത്ത്, അതായത് അങ്ങേ കര അങ്ങേ ഭാഗത്തേക്ക് വരെ നീങ്ങിയിട്ടുള്ളൂ. അതിനോട് ചേർന്ന് പുഴയ്ക്കും റോഡിനും ഇടയ്ക്കുണ്ടായിരുന്ന വെജിറ്റേഷൻസ് ഒന്നും നശിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന മരങ്ങളും കുറ്റിക്കാടും അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അതേസമയത്ത് ഈ സ്ഥലത്തുള്ളത് കംപ്ലീറ്റ് വെജിറ്റേഷൻസ്, അവിടെ ഉണ്ടായിരുന്ന മരങ്ങളും ചെറു ചെടികളും എല്ലാം തന്നെ പൂർണ്ണമായിട്ട് നശിച്ചിട്ടാണ് മണ്ണ്, നല്ലൊരു ശതമാനവും മണ്ണ് പുഴയിലേക്ക്, പുഴയുടെ ഏകദേശം മധ്യഭാഗത്തേക്ക് തന്നെ എത്തിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ആ പ്രദേശത്ത് നിന്ന് ഏകദേശം ആ ഭാഗത്ത് നിന്ന് എത്ര ക്വാണ്ടിറ്റി മണ്ണ് വന്നിട്ടുണ്ട്, ആ മണ്ണിന്റെ എത്ര ശതമാനമാണ് റോഡിൽ ഏകദേശം അത് നമുക്ക് വളരെ ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് അതിന്റെ കാൽക്കുലേഷൻ നടത്താവുന്നതുണ്ടായിരുന്നു. എത്ര ഏരിയയിൽ നിന്ന് എത്ര ക്വാണ്ടിറ്റി, എത്ര ടൺ മണ്ണ് അവിടുന്ന് ഡിസ്പോസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ കണക്കാക്കണം. ആ ഡിസ്പോസ് ചെയ്തതിൽ റോഡിൽ നിക്ഷേപിക്കപ്പെട്ട് റോഡിൽ കാണുന്നത് എത്രയെന്നുള്ള കാര്യം മനസ്സിലാക്കണം. റോഡിന്റെ നിലവിലുള്ള വീതി കഴിഞ്ഞ് ബാക്കി പുഴയിലേക്ക് പോകാൻ സാധ്യതയുള്ള മണ്ണിന്റെ അളവ് എത്രയാണെന്ന് കണക്കാക്കണം. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നമ്മൾ നമുക്ക് തെറ്റിദ്ധാരണ അതിനകത്തിന് ആദ്യം റോഡിനകത്ത് തന്നെയാണ്, റോഡിനോട് ചേർന്നുള്ള മൺകൂനയിൽ തന്നെയാണെന്നുള്ളൊരു ധാരണയുണ്ടായിരുന്നു. അതിനേക്കാൾ പ്രധാനം നമ്മൾ ഈ
സാർ ആദ്യഘട്ടത്തിൽ Karnataka യുടെ ഭാഗത്തുനിന്ന് പറഞ്ഞത് നദിയിലായിരിക്കും ആ രീതിയിൽ പരിശോധന പോകുന്നുവെന്നാണ്. പക്ഷേ നമ്മുടെ ഭാഗത്തുനിന്ന് ഇവിടുന്ന് പലരും അതിനെ അല്ലേ അത് ശരിയല്ല, ഇതിന്റെ ജി പി എസ് ലൊക്കേഷനെ കേന്ദ്രീകരിച്ച് വേണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു മൊത്തത്തിലൊരു വേണ്ടാത്തൊരു സാഹചര്യം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നൊരു വാസ്തവമാണ്, നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കരഭാഗത്ത് കൂടുതൽ ലാസ്റ്റ് അവിടുത്തെ എം എൽ എക്ക് ഞങ്ങൾ നിങ്ങൾ പറയുന്നതിനനുസരിച്ച് പരിശോധന നടത്തുന്നു എന്ന് വരെ പറയേണ്ട അവസ്ഥയിലേക്ക് വന്നിരുന്നു. ഇത് ആദ്യം ഘട്ടത്തിലെ അവർ പറഞ്ഞ വഴിക്ക് പോകാമായിരുന്നു എന്ന് തോന്നുന്നു ഇപ്പോൾ.
ആ യാതൊരു സംശയമില്ല. കാരണം ഇത്തരം ഏജൻസികൾ, വിശേഷിച്ച് മിലിറ്ററി സർവീസ്, ഇതിപ്പോ ഫോഴ്സുകളാണ്, അവർക്ക് ഇതിനെക്കുറിച്ച് കുറേ കൂടി ഇത്തരം ഒരുപാട് ഇത്തരം ദുരന്ത മുഖങ്ങൾ അഭിമുഖീകരിച്ചിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ എക്സ്പീരിയൻസിനെ നമ്മൾ മുഖവിലയ്ക്ക് എടുക്കണമെന്നുള്ള കാര്യം ഒരു യാഥാർത്ഥ്യം. അതിന് വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് തന്നെയായിരിക്കും ഇത് അസസ് ചെയ്തിട്ട് തന്നെയായിരിക്കും അവർ പുഴയിലേക്ക് പോകാനായിട്ടുള്ള സാധ്യത പറഞ്ഞിട്ടുണ്ടായിരിക്കുക. അപ്പൊ നേരത്തെ എനിക്ക് തോന്നുന്നു ബഹുമാനപ്പെട്ട അവിടുത്തെ കളക്ടർ കൂടെ ആ ഒരു അഭിപ്രായം പറഞ്ഞു എന്നാണ് ഒരിക്കൽ ഒരു വാർത്തയിൽ കണ്ടത്. അപ്പൊ അതൊക്കെ ശരി, അതിന് നമ്മൾ പ്രാധാന്യം കൊടുക്കണമായിരുന്നു. ആ ഒരു സാഹചര്യമാണെങ്കിൽ നമുക്കൊരു പക്ഷേ ഒരു രണ്ടോ മൂന്നോ ദിവസം മുൻപ് തന്നെ ഈ ഈ ലൊക്കേഷൻ നമുക്ക് ഐഡന്റിഫൈ ചെയ്തെടുക്കാമായിരുന്നു എന്നുള്ളതാണ്. എപ്പോഴും വെല്ലുവിളി ഈ പുഴയുടെ ഒരു സ്വഭാവം കടുത്ത വെല്ലുവിളി തന്നെയാണ്. ഏകദേശം പത്ത് ഇരുന്നൂറ്റമ്പത് മീറ്ററോളം അവിടെ വീതിയുണ്ട്, ഭയങ്കര ഡെപ്ത് ഉണ്ട്, ഭയങ്കര ഫ്ലോ ആണ്, നല്ല നല്ല ഒഴുക്കാണുള്ളത്. ഇതൊക്കെ ഒരു പ്രതിസന്ധി തന്നെയാണ്. ഇനി ഈ മണ്ണിനടിയിൽ നിന്ന് ഈ ഒരു ട്രക്ക് പുറത്തേക്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടുള്ളൊരു ടാസ്ക് തന്നെയാണ്.
ശരിയാണ് സാർ, കാരണം അത്രയേറെ അതിശക്തമായ ഒഴുക്കും ഇത്രയും ഡെപ്തും ഒക്കെ ഉള്ള ഒരു നദിയിലാണ് അതിന്റെ ഏകദേശം മധ്യഭാഗത്ത് വരെ കൂമ്പാരം കൂടി മണ്ണെത്തിയതെന്ന് പറയുമ്പോൾ തന്നെ എത്രമാത്രം ശക്തിയിലാണ് അത് ഒലിച്ചു വന്നതെന്ന് അറിയാം.
അപ്പൊ ഇത്
അപ്പൊ അതിൽ ഏത് എത്ര നാൽപ്പത് ടണ്ണായാലും അമ്പത് ടണ്ണായാലും നൂറ് ടണ്ണായാലും പോലും പിടിച്ചു നിൽക്കാൻ കഴിയുന്നതല്ല അല്ലേ?
അതിന്റെ പ്രഷർ വളരെ കൂടുതൽ. അതായത് ഇപ്പോ അതെ നമുക്കത് മനസ്സിലാവുന്നത് ഇപ്പോ ആ റോഡിന്റെ ലെവലിൽ നിന്ന് ഏകദേശം മുപ്പത് മീറ്ററിൽ കൂടുതൽ ഹൈറ്റിൽ നിന്നാണ് ആ മണ്ണ് വന്നിരിക്കുന്നത്. ഒരു ഏക്കറിൽ കൂടുതൽ സ്ഥലത്തിന് ആ ഒരു പോയിന്റാണ് പറയുന്നത്. ഈ പുഴയിലേക്ക് വെള്ളം എത്തിയിരിക്കുന്ന സ്ഥലം എനിക്ക് തോന്നുന്നു ഈ നമ്മൾ ഈ ആകാശ ദൃശ്യങ്ങളൊക്കെ വെച്ചിട്ട് ഏകദേശം ഒരു കണക്ക് കൂട്ടിയിട്ട് പറയുന്നതാണ് ഒരു ഏക്കറിൽ കൂടുതലുള്ള സ്ഥലം അവിടെ ഉണ്ടായിരിക്കും. ഏകദേശം ഒരു ലക്ഷം ടണ്ണിൽ കൂടുതൽ മണ്ണ് അവിടെ നിന്ന് പോന്നിട്ടുണ്ട്. ഒരു ലക്ഷം ടൺ, അത് വളരെ കൂടുതലാണ്. അതായത് അതിന്റെ ഒരു നാലിലൊന്ന് മാത്രമേ റോഡിൽ നിക്ഷേപിക്കപ്പെട്ടുള്ളൂ. ബാക്കി മുഴുവനും അതിന്റെ ഏകദേശം എഴുപത്തഞ്ച് ശതമാനവും മണ്ണ് പുഴയിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ആ കൂന കൂടിക്കിടക്കുന്ന കൂനയുടെ ഒരു സ്പേസ് എന്ന് പറഞ്ഞ ഒരു മുപ്പത് മീറ്ററേ ഉള്ളൂ. ആ റോഡ് മുതൽ ആ കൂനയിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ ഏകദേശം എനിക്കൊന്ന് പുഴയുടെ മധ്യഭാഗത്ത് ഏകദേശം ഓൾമോസ്റ്റ് മധ്യഭാഗത്താണ്
അതെ അതെ, ഏകദേശം മധ്യഭാഗത്തായിട്ട് വരും
ഭാഗത്തായിട്ടാണ് കാണുന്നത്. അപ്പൊ അവിടേക്ക് തന്നെ വളരെ സ്ലോപ്പിൽ ഈ റോഡിന്റെ ഭാഗത്തുനിന്ന് മണ്ണിങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രയും ക്വാണ്ടിറ്റി മണ്ണ് അവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കിപ്പോ കാണാൻ കഴിയില്ല. ഇനി നല്ല ഇത് പുഴ വറ്റി കഴിയുന്ന സമയത്ത് അല്ലെങ്കിൽ വറ്റുന്ന ആ വെള്ളം കുറയുന്ന സമയത്ത് നമുക്ക് ഇതിന്റെ ഭീകരമായിട്ടൊരു ദൃശ്യം കാണാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അത് എന്തായാലും വളരെ നമ്മളുടെ വലിയൊരു എഫേർട്ട് ഇതിനകത്തുണ്ടായിരുന്നു. അതിന് ബന്ധപ്പെട്ട ഏജൻസികളൊക്കെ തന്നെ ഇപ്പോൾ അവസാന സമയമാകുമ്പോഴേക്കും തുടക്കത്തിൽ ഒരുപാട് നമുക്ക് എല്ലാവർക്കും വിശേഷിച്ച് കേരളത്തിലുള്ളവർക്ക് എല്ലാവർക്കും തന്നെ കേരളത്തിലുള്ള ഇത് നിരീക്ഷിക്കുന്ന എല്ലാവർക്കും തന്നെ ഒരു വിഷമം തോന്നി, എന്താണ് ഇത്ര സാവകാശം എന്നുള്ളതൊക്കെ തോന്നിയിരുന്നു. പക്ഷെ അവസാന സമയമാകുമ്പോഴേക്കും കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസമായിട്ട് വളരെ സജീവമായിട്ട് അവരെല്ലാവരും ഉണ്ട്. അതിൽ നമുക്ക് സന്തോഷം, എല്ലാവർക്കും സന്തോഷമുണ്ട്. അർജുന്റെ കുടുംബത്തിനോടൊപ്പം തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. അർജുന്റെ ഒരു അവസ്ഥയെക്കുറിച്ച് നമുക്ക് ആശങ്കകളുണ്ട്. നമുക്കൊരു പ്രതീക്ഷയില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിയെന്നുള്ളതാണ്. അവരുടെ കുടുംബത്തിന്റെ അവരുടെ ദുഃഖത്തിനോടൊപ്പം തന്നെ നമ്മളെല്ലാവരും ഉണ്ട് എന്നുള്ളതാണ്.
സാർ, ഈ ഈ പറഞ്ഞ പോലെ ഇത്രയും മണ്ണ് മാറ്റുക എന്നത് അത് വലിയൊരു ഭാരിച്ച ജോലിയാണെന്ന് പറഞ്ഞല്ലോ.
ഈ സമയത്ത് നമുക്ക്
അത് അത് അല്ലേ വലിയ, കാരണം നമ്മളിപ്പോൾ ഈ കരുതുന്ന പോലെ ഇന്നോ നാളെയോ കൊണ്ടോ പോലും സാധ്യമാകണമെന്നില്ലല്ലേ?
ടാസ്ക്കാണ്, വലിയൊരു ടാസ്ക്കാണ്, വലിയൊരു ടാസ്ക്കാണ്. അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോ സാധ്യമല്ല. ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു അവിടുത്തെ ഒരു ഉപകരണമാണ് ഇപ്പോൾ വന്നിരിക്കുന്ന അറുപത് അടി നീളമുള്ള കൈയുള്ള ബാഹുബലി എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഈ പറയുന്ന എക്സ്കവേറ്റർ.
എക്സ്കവേറ്റർ. അതെ
അറുപത് അടി എന്ന് പറഞ്ഞാൽ കേവലം ഇരുപത് മീറ്റർ മാത്രമേ ഉള്ളൂ.
അതെ
പുഴയുടെ ലെവലിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് മീറ്ററോളം ഉയരത്തിൽ നിന്നിട്ടാണ് ഇത് കോരിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പതിനഞ്ച് മീറ്റർ ഇതിന്റെ ഈ ഈ തിട്ടയിൽ നിന്ന്, റോഡിന്റെ ലെവലുള്ള ഈ തിട്ടയിൽ നിന്നും ഏകദേശം ഒരു പതിനഞ്ച് മീറ്ററിന്റെ മാത്രമേ ലെങ്ത് കിട്ടുള്ളൂ.
അതെ അതെ അതെ
അതിനേക്കാൾ കൂടുതലായിട്ടുള്ള ഒരു സംവിധാനം അവിടെ ചെയ്യാൻ കഴിയില്ല. അത് വെച്ചിട്ട് കൂടുതൽ മണ്ണെടുത്ത് മാറ്റാനോ ഈ ട്രക്ക് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് മണ്ണ് മാറ്റുന്നതിനായിട്ട് കഴിയാത്ത സാഹചര്യമുണ്ട്. എനിക്ക് തോന്നുന്നു ഈ കാര്യത്തിലൊക്കെ കേരളത്തിൽ അവലംബിക്കുന്ന ചില രീതികളുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആലപ്പുഴയിലായാലും എറണാകുളത്തായാലും കുട്ടനാടൻ പ്രദേശത്തൊക്കെ ആയിട്ട് നല്ല ജങ്കാർ പോലെ, അതായത് ചങ്ങാടം പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ ജെ സി ബി വെച്ച് നമ്മൾ ചില ചെയ്യുന്നതാണ്. ഇവിടെയൊക്കെ സാധാരണ മണ്ണ് മാറ്റുന്ന ഒക്കെ ഉപയോഗിക്കുന്നതാണ്.
അതെ അതെ
ഇത്തരം ചങ്ങാടങ്ങളോ അല്ലെങ്കിൽ ഇതുപോലുള്ള ജങ്കാർ പോലുള്ളതോ തയ്യാറാക്കി വള്ളങ്ങളൊക്കെ കൂട്ടിക്കെട്ടിക്കൊണ്ടാണ് അതിനകത്ത് ജെ സി ബി ഇരുത്തിക്കൊണ്ട് ജെ സി ബി കൊണ്ട് ഇങ്ങനെ പുഴയിൽ നിന്ന് വാരാവുന്നൊരു സൗകര്യം ഉണ്ടാക്കണം.
ശരിയാണ്.
പക്ഷെ ഈ പുഴയുടെ അതിശക്തമായിട്ടുള്ള ഒഴുക്കൊരു തടസ്സം തന്നെയാണ്. അതിനുള്ള സംവിധാനങ്ങളൊക്കെ അതിൽ നല്ല എക്സ്പെർട്ട് ആയിട്ടുള്ള ആൾക്കാർ എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. അവരെ കൊണ്ടുപോകണമെന്നല്ല, അവരുടെ ആ ഒരു എന്താ പറയാ പ്രാദേ പ്രായോഗികമായിട്ടുള്ള സാങ്കേതിക വിദ്യയെ നമ്മൾ ഇവിടെയും കൂടി ഉപയോഗപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം. അത് അത് എനിക്ക് തോന്നുന്നു ആ പുഴയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് ആൾക്കാർക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയായിരിക്കാം, പ്രാദേശികമായിട്ടുള്ള അറിവുണ്ടായിരിക്കാം.
ശരി, എന്തായാലും അതെ, ചിലപ്പോൾ അവിടെയും അല്ലേ അത്തരം പ്രാദേശികമായ സംവിധാനങ്ങൾ അവിടെ ഉണ്ടാകാം. എന്തായാലും നാവികസേനയും കോസ്റ്റ് ഗാർഡും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരുടെയും കൂടി ടെക്നിക്കൽ സപ്പോർട്ടിൽ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്തായാലും എളുപ്പമല്ല എന്ന് ഉറപ്പാണ്. അങ്ങയുടെ പേര് പ്രത്യേകം പരാമർശിക്കേണ്ടതുണ്ട്. കാരണം ആദ്യഘട്ടത്തിൽ ഈ വാർത്ത വന്ന സമയത്ത് തന്നെ ഇത് കൃത്യമായി ഇത്രയേറെ ശക്തിയിലാണ് മണ്ണ് വരുന്നത്, ഇത്രയേറെ ടണ്ണുള്ള വാഹനമാണെങ്കിലും അത് എത്രത്തോളം നദിയിലേക്ക് പോകും എന്ന് കൃത്യമായി പറഞ്ഞതായിരുന്നു ശ്രീദാസ്. അതുകൊണ്ട് ആ പറഞ്ഞ വഴികൾ തന്നെയാണ് ശരിയാവുന്നതെന്നുകൊണ്ടാണ് വീണ്ടും അങ്ങയുടെ ഈ അഭിപ്രായങ്ങൾ തരുന്നത്. വളരെ നന്ദി ശ്രീ പി യു ദാസ് പ്രതികരണം അറിയിച്ചതിന്. നമുക്ക്.